അസ്സലാമു അലൈക്കും. Ummoos wayanadan kitchen സ്വാഗതം. അപ്പം നമ്മളിന്നൊരു മട്ടൻ കുറുമ ഉണ്ടാക്കാൻ പോകുക കേട്ടോ. അപ്പോൾ അതിനാവശ്യമായ ഉള്ളി, പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, പിന്നെ ക്യാരറ്റും പിന്നെ ഉരുളക്കിഴങ്ങും, പിന്നെ ഇത് കാഷ്യും പച്ചമുളകും കൂടെ അരച്ചെടുത്ത കേട്ടോ. ഇത് തേങ്ങാപ്പാൽ ഒന്നാം പാൽ. അപ്പം നമ്മളിനി ഇത് കുക്കിങ്ങിലേക്ക് പോവുക. അതിലേക്ക് പട്ടയും ഏലക്കായും ഗ്രാമ്പും ഇട്ട് കൊടുത്ത്, പിന്നെ അതാ ബേ ലീഫും ഇട്ട് കൊടുത്ത്. ഇനി അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കുക കേട്ടോ. പച്ചമുളകും ഉള്ളി അരിഞ്ഞ ഇഞ്ചിയും എല്ലാം കൂടെ ഒന്നിച്ചങ്ങിട്ടാൽ മതി. അപ്പം ഞാൻ ഈ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതിലേക്ക് മട്ടൻ വേവിച്ച വെള്ളമാണ്. അതിലേക്ക് നമ്മളെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ഇത് കിടന്ന് വേവട്ടെ, നന്നായി വേവട്ടെ. അപ്പോൾ ഇതും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഇട്ട് വേവിക്കുക. ഒന്നും കൂടെ വെന്തോട്ടെ. വെന്തില്ലെങ്കിലും വേവ് ബാലൻസ് ആവില്ല. അപ്പം നന്നായി കിടന്ന് വേവട്ടെ.
അപ്പോൾ ഞാൻ ഉമ്മാനെ സഹായിക്കുകയാണ് ഗൈസ്. അപ്പോൾ രണ്ടാം പാൽ ഒഴിക്കുകയാണ്. ഇനി ഒന്ന്
അപ്പം രണ്ടാം പാൽ കിടന്നിട്ട് ഇനി കുറുമ വേവട്ടെ കേട്ടോ. നന്നായിട്ട് രണ്ടാം പാൽ കിടന്നിട്ട് ഈ കുറുമ വേവട്ടെ. നല്ല ചിക്കനും ഈ കഷ്ണങ്ങളും അല്ല.
ചിക്കനില്ല.
അപ്പം നമ്മൾ മൂടി ഒന്ന് തുറന്ന് വെക്കുക കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക ലേശം. അതിൻ്റെ കൂടെ തന്നെ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്ത് ഇനി നമ്മൾ കാശ് കാഷ്നട്ടും പച്ചമുളകും കൂടെ അരച്ചത് അരച്ചെടുക്കുക, ഒഴിച്ച് കൊടുക്കുക. മട്ടണിൻ്റെ സ്പെഷ്യലാണത്. അതിൻ്റെ കൂടെ നമ്മൾ അധികം പുളിയില്ലാത്ത ഒരു സ്പൂണ് തൈര് മതി കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂണേ ചേർത്തുള്ളൂ, അധികം ഇതാണ്ടെന്ന് വെച്ചിട്ടാണ്. തക്കാളി ചേർക്കൂല കേട്ടോ. അതിന് പകരം നമ്മൾ പുളിയില്ലാത്ത തൈര് ലേശം ചേർത്ത് കൊടുക്കുന്നു. ഇനി ഇത് നന്നായി ഒന്ന് തിളക്കട്ടെ. അപ്പോൾ നല്ല തിളച്ച് ഒക്കെ. ഇനി ഞാനിതിൻ്റെ കൂടത്തേക്ക് നമ്മൾ ഒന്നാം പാലും കൂടെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ.
ഒന്നാം പാൽ ഒഴിച്ചാൽ പിന്നെ ഒന്ന് ചെറുങ്ങനെ തിളച്ചാൽ മതി, അധികം തിളക്കണ്ട. അപ്പം നമ്മളെ കുറുമ റെഡിയായി. ഇനി ചെറുങ്ങനെ തിള വന്നാൽ മതി. മല്ലിയില ഇട്ട് കൊടുക്കുക. നമ്മൾ തീ ഓഫ് ചെയ്യാം കേട്ടോ. കറി റെഡിയായി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അധികം ചിലവൊന്നുമില്ല, ഇതിന് എളുപ്പമാണ്. അപ്പം നമ്മൾ മട്ടൻ കുറുമയും സലാഡും ഒക്കെ കൂട്ടി ഈ മിച്ചുവിന് ചോറ് കൊടുക്കുക കേട്ടോ.
എന്തിനാ നിങ്ങൾ ആദ്യം തന്നത്?
മിച്ചുവിനൊന്ന് മട്ടൻ കുറുമ വേണമെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരുന്നു. എന്നിട്ട് പോയി വാങ്ങിയതാണ്. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ വേറൊരു വീഡിയോ ആയി നാളെ കാണാം. അസ്സലാമു അലൈക്കും.